ക്ഷണിക്കാത്തൊരു അതിഥിയുണ്ട്. ദേ ഞാൻ ഈ ഞെട്ടിത്തെറിക്കണതിൻ്റെ സംഭവം എന്താണെന്നൊക്കെ പിന്നാലെ വഴി മനസ്സിലാവും. ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് എന്നെ ശല്യം ചെയ്യുന്ന എൻ്റെ മെയിൻ ശത്രു ദേ ഈ മരം കൊത്തിയാണ്. എൻ്റെ പൊന്നതാവേ, എല്ലാ പണിയും കഴിഞ്ഞ് മനുഷ്യൻ നടുവൊന്ന് നിവർത്തി ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ ദാ വന്ന് കൊത്തും. അതൊക്കെ സഹിക്കാം. ലാസ്റ്റ് ഞാൻ പ്രഗ്നൻ്റായി കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കൊച്ചാണെങ്കിൽ ഉറങ്ങാത്തൊരു കൊച്ചും. കഷ്ടപ്പെട്ട് അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ്, ഒരു മൂന്ന് മണിക്കൂർ ആട്ടിയിട്ട് വേണം ഒരു അഞ്ച് മിനിറ്റ് കിടന്ന് ഉറങ്ങാൻ കൊച്ചി. അങ്ങനെ കൊച്ചിനെ ഉറക്കി നടു നിവർത്തുമ്പോഴേക്ക് ഇങ്ങേര് വരും, ജനാലമ്മ തട്ടും. എൻ്റെ കൊച്ചിന് പിന്നെ അരിയത്തോടെ ചെറിയൊരു സൗണ്ട് കേട്ടാൽ മതി, വേഗം ചാടി എണീക്കും. അങ്ങനെ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച എൻ്റെ ശത്രു. സാധാരണ ഞാൻ എന്നും ഇതിന് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ലോങ് യുദ്ധം നടന്നത് ഇന്നാണ്. കാരണം മരം കൊത്തിക്ക് ഭയങ്കര ധൈര്യം വെച്ചിരിക്കുന്നു. സാധാരണ ഞാൻ തിരിച്ചു ടങ് ടങ് കൊട്ടുമ്പോഴേക്കും ആൾ തിരിച്ചു പോകാറ് പതിവ്. ഈ പ്രാവശ്യം ആൾ പൂർവാധിക ശക്തിയോടെ അങ്ങോട്ട് കൊത്തുന്നു, ഇങ്ങോട്ട് കൊത്തുന്നു, കൊത്തി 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 ജനാലയുടെ പകുതിയൊന്നുമില്ല. ഞാൻ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്നത് അങ്ങ് വാതിൽ തുറന്നാൽ മുറ്റത്ത് കാണണതൊക്കെ ഫുൾ മരങ്ങളാണ്. കണ്ട, ഇവ ആരേനെയാണ് അവ വട്ടട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത്. ഉറങ്ങാണ്ട് എൻ്റെ കണ്ണിപ്പോൾ പുറത്തേക്ക് വരുന്നുള്ള അവസ്ഥ. പെരുന്നാളോട് നോക്കിയ കാരണം രാത്രി ഇറക്കൊക്കെ ഹുദാ ഹവിയായിരുന്നു. ഉച്ചയ്ക്ക് പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഉച്ചയ്ക്കൊന്ന് കിടക്കാമെന്ന് വെച്ചാൽ ദാ വരും എൻ്റെ മെയിൻ ശത്രു. ഇതിനെ മിക്കത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതിന് ഞാൻ വാതിൽ തുറന്നിങ്ങനെ ഓട്ടുമ്പോഴേക്കും അവൻ ഓടുന്ന വട്ടം കണ്ട. ഇതിനൊക്കെ എന്താ വേണ്ടേ? ഇങ്ങനെയുണ്ട് ശത്രുക്കൾ. സാധാരണ മരം കുത്തികൾ മരത്തിലല്ലേ കൊത്തുക, എന്തിട്ടിനാ പിന്നെ ജനലിൽ വന്ന് കൊത്തണേ? ലാസ്റ്റ് ഞാൻ തിരിച്ച് തല്ലുമ്പോൾ മരം കൊത്തി പറന്നു അപ്പുറത്തേക്ക് പോകും. ഞാനൊന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് വീണ്ടും കിടക്കുമ്പോൾ ദേ വീണ്ടും വരും. അങ്ങനെ ഒരു നീണ്ടു നിവർന്ന ഒരു യുദ്ധം തന്നെ നടന്നു അവിടെ. എനിക്കിടയ്ക്ക് ഉറക്കം വന്നിട്ട് കൺപോളകളൊക്കെ ഇങ്ങനെ അടങ്ങി അടങ്ങി പോകുന്നുണ്ട്. പക്ഷെ മുതൽ സമ്മതിക്കണ്ടേ. കൊത്തും പറന്നു പോകും. അപ്പുറത്തെ ജനലുമ്മ കൊത്തും, ഇപ്പുറത്തെ ജനലുമ്മ കൊത്തും, ജനലുകൾ മാറി മാറി കൊത്തും. എന്നാൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുറേ റൂമുകളുണ്ട്, അവിടെ എങ്ങാനും പോയി കൊത്തിക്കൂടെ? ഇവിടെ തന്നെ കൊത്തണമെന്ന് എന്തത്ര നേർച്ച. അതാണ് കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ ശത്രുവായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ആ മരം കൊത്തി. അല്ലാതെ ഇങ്ങനെ പകരം വീട്ടു എൻ്റെ പൊന്നോ. കണ്ട, കൊത്താണ്ട് ഞാനുള്ള ഭാഗം നോക്കി തപ്പി നടക്കുക കൊത്താൻ വേണ്ടിയിട്ട്. അയ്യോ, ലാസ്റ്റ് ഇത് പോയില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ജനല തുറക്കാനായിട്ട് ശ്രമിച്ചു. ജനൽ തുറന്നാൽ പിന്നെ എത്തില്ല. കണ്ട, അവിടെ എന്തോരം മരങ്ങളാണ്. ആ അറ്റത്താണ് അതിൻ്റെ കൂട്. ടാ ടാ എന്നും പറഞ്ഞ് ഇന്ന് രാവിലെ സൗണ്ട് കേൾക്കാം. അവിടുത്തെ കൊത്തലും മരങ്ങളൊന്നും പോരാണ്ടാണ് ഇവിടെ വന്ന് എൻ്റെ ജനലും ഇങ്ങോട്ട് കുത്തണത്. അപ്പം അതിൻ്റെ കുശുമ്പ നിസാര കുശുമ്പക്കാരാണോ? കണ്ടാ, ഒന്ന് കിടന്നപ്പോൾ വീണ്ടും വന്ന് കുത്തി. ലാസ്റ്റ് എനിക്ക് മനസ്സിലായി ജനല തുറന്നിടാം. ഞാൻ സാധാരണ ജനാല തുറന്ന് കിടന്ന് ഉറങ്ങില്ല, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ തുറന്നിട്ടിട്ട് വീണ്ടും ഒന്ന് അടച്ചു. വരുന്നുണ്ടോന്ന് കുറച്ച് നേരം ഒന്ന് വീക്ഷിച്ചു. കാണാണ്ടായപ്പം ഞാൻ പിന്നെ ഇതാ പോയിണ്ടാവുമെന്ന് വിചാരിച്ചു ഒന്ന് വന്ന് കിടന്നു.
ഹാ, പറയണ്ടല്ലോ, ഞാൻ കിടക്കാൻ കാത്തിരുന്ന പോലെയായിരുന്നു. തമ്പുരാൻ വന്ന് വീണ്ടും കൊത്തൽ തുടങ്ങി. ഠേ എന്ന് പറഞ്ഞാൽ ഒറ്റ തുറക്കല തിരിച്ചു വഴിക്കാൻ അങ്ങോട്ട് തേമ്പ് കൊണ്ടതായിരുന്നു. ആ പറന്നു പോയി അവൻ. ഓഹ്, വോയിസ് കൊടുക്കാനുള്ള സൗണ്ട് വരെ എനിക്കില്ല. ജലദോഷമാണെങ്കിൽ സൗണ്ടൊക്കെ പോയിരിക്കുക. പക്ഷേ ഇങ്ങനത്തെ അക്രമങ്ങൾ കണ്ട് ഇങ്ങനെ പ്രതികരിക്കാതിരിക്കും. കണ്ടായാലും നാല് മണിയായപ്പോൾ പിള്ളേരും വന്നു. അതുവരെ ഞാനും മരം കൊത്തിയുള്ള യുദ്ധം പിന്തുടർന്നു കൊണ്ടേയിരുന്നു. ഇങ്ങനെ വല്ലവർക്കും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോട്ടാ. അപ്പം ടാറ്റാ, മരം കൊത്തി ടാറ്റാ.